Van life ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പുതിയ പുതിയ കാഴ്ചകൾ കണ്ട് രുചി വൈവിധ്യങ്ങളറിഞ്ഞ് ജീവിത രീതികൾ അടുത്തറിഞ്ഞ് യാത്ര പോകുന്നവരാണ് വാൻ ലൈഫ് ഇഷ്ടപ്പെടുന്നവർ. അത്തരത്തിൽ ലോകം ചുറ്റി കാഴ്ചകൾ കാണുന്ന വിദേശ ദമ്പതികൾ മൂന്നാറിലുമെത്തി. 8 മാസം മുമ്പ് ഇറ്റലിയിൽ നിന്നും പുറപ്പെട്ട ആൻദ്രേയും ഭാര്യ തിതിരിക്കായുമാണ് മൂന്നാറിലെത്തി കാഴ്ചകൾ കണ്ട് മടങ്ങിയത്.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല. എന്നാൽ യാത്രകൾ ആസ്വാദ്യകരമാക്കാൻ വാൻ ലൈഫ് തിരഞ്ഞെടുക്കുന്നവർ ചുരുക്കമാണ്. അത്തരത്തിൽ വാൻ ലൈഫിലൂടെ ലോകം ചുറ്റിക്കാണുന്ന വിദേശ ദമ്പതികളാണ് അന്ത്രേയും ഭാര്യ തിതിരിക്കായും. 8 മാസം മുമ്പ് സ്വന്തം വാഹനത്തിൽ ഇറ്റലിയിൽ നിന്നും പുറപ്പെട്ട ഇരുവരും മൂന്നാറിലുമെത്തി കാഴ്ചകൾ കണ്ടു മടങ്ങി.
India.
We love India.
We love India. We enter in India and also in the custom border they said, "We are our guests. Enjoy India."
Welcome in India.
And so <laughs> start the trip in India.
Very, very good.
So we visit first Ladakh, wonderful part of India. Very, very nice, very nice people.
ഇറ്റലിയിൽ നിന്ന് ആരംഭിച്ച ഇരുവരുടെയും യാത്ര Slovenia, Croatia, Serbia, Bulgaria, Pakistan തുടങ്ങി വിവിധ രാജ്യങ്ങളിലൂടെ പിന്നിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. പ്രകൃതി മനോഹാരിതയും പെരുമയും കേട്ടറിഞ്ഞ് ഇരുവരും മൂന്നാറിലേക്കും എത്തുകയായിരുന്നു. മൂന്നാറിന്റെ കുളിരാസ്വദിച്ചും പ്രകൃതി മനോഹാരിത കണ്ടറിഞ്ഞും നിറയെ ചിത്രങ്ങൾ പകർത്തിയുമൊക്കെയാണ് ഇരുവരും മടങ്ങിയത്. യാത്രയ്ക്കായി ദമ്പതികൾ തയ്യാറാക്കിയിട്ടുള്ള വാഹനത്തിനും ഏറെ പ്രത്യേകതകളുണ്ട്. അടുക്കളയും കിടപ്പുമുറിയും ശുചിമുറിയുമെല്ലാം വാഹനത്തിൽ സുസജ്ജം. ഫ്രിഡ്ജും സോളാർ പാനലും വരെ വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്നാറിന്റെ കാഴ്ചകൾ കണ്ടറിഞ്ഞ ശേഷം അന്തറയും ഭാര്യ തിതിരിക്കായും പറമ്പിക്കുളത്തേക്ക് പുതിയ കാഴ്ചകൾ തേടിയുള്ള യാത്ര തിരിച്ചു. News bureau, Adimali.